നമസ്കാരം. AK Antony മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്താണ് ഇവിടെ ചാരായ നിരോധനം സംഭവിക്കുന്നത്. പുതിയ തലമുറയിൽ പലർക്കും അറിയില്ല, പഴയ ആൾക്കാർക്കറിയാം. പ്ലാസ്റ്റിക് കവറുകളിൽ ചാരായം വിൽക്കുന്ന ചെറുകടകൾ ധാരാളമുണ്ടായിരുന്നു കേരളത്തിൽ. ഈ ചാരായം ആരോഗ്യത്തിന് ഹാനികരമാണ്, വളരെയധികം ഹാനികരമാണ് എന്നാണ് AK Antony പറഞ്ഞത്. മാത്രവുമല്ല, കേരളത്തിൽ പലയിടത്തും ചാരായ ദുരന്തം ഉണ്ടായ വാർത്തകളും നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. മുഖ്യമന്ത്രി ചാരായം അങ്ങ് നിരോധിച്ചു. അതോടെ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിലേക്കായി മനുഷ്യരുടെ പ്രവാഹം. കാലങ്ങൾക്ക് ശേഷമാണ് 2 ടേമിന് മുമ്പുള്ള ഉമ്മൻചാണ്ടി മന്ത്രിസഭ ബാറുകൾ നിർത്തുകയും ഇവിടുത്തെ ബിവറേജ് കോർപ്പറേഷനുകൾ 10% വീതം ഓരോ വർഷവും നിർത്തിക്കൊണ്ടുവരുവാൻ തീരുമാനിച്ചത്. അത് അവരുടെ ആഭ്യന്തര കലഹം, ആഭ്യന്തര യുദ്ധം അതിന് കാരണമായിട്ടുണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്. എന്നാലും അങ്ങനെ ഒരു തീരുമാനമെടുത്തു. 5 സ്റ്റാറിന് മുകളിലേക്കുള്ള ഹോട്ടലുകളിൽ മാത്രം മദ്യവിതരണം നടത്തുക, ബാക്കി എല്ലാ ബാറുകളും അടച്ചുപൂട്ടുക എന്നുള്ള തീരുമാനമെടുത്തു. അങ്ങനെ കേരളത്തിലെ 5 സ്റ്റാറിന് താഴെയുള്ള എല്ലാ ബാറുകളും അടച്ചുപൂട്ടി. ഇവിടെ മദ്യം കിട്ടാതെ മനുഷ്യർ വലഞ്ഞു. പല 3 സ്റ്റാർ ഹോട്ടലുകളും 5 സ്റ്റാർ ആക്കാനുള്ള ആ ക്ലാസിഫിക്കേഷനിൽ വരാനുള്ള ഒരുപാട് ക്രമീകരണങ്ങൾ ചെയ്യുകയുണ്ടായി. എന്നാൽ പിന്നീട് പിണറായി വിജയൻ മന്ത്രിസഭ വരികയും ഈ ബാറുകളെല്ലാം തുറക്കുകയും മദ്യഷാപ്പുകൾ യഥേഷ്ടം കൂട്ടിക്കൊടുക്കുകയും ചെയ്തു. പാവപ്പെട്ട ഇന്നസെൻ്റ് ചേട്ടനെയും KP ലളിതയും ഒക്കെ മുന്നിൽ നിർത്തി പടിപടിയായി ഞങ്ങൾ മദ്യനിരോധനം കൊണ്ടുവരും, ഉറപ്പാക്കും എന്നൊക്കെ പറഞ്ഞാണ് അധികാരത്തിൽ വന്നത്. ഇന്ന് ആ പ്രിയപ്പെട്ട രണ്ടുപേരും നമ്മോടൊപ്പമില്ല. അവരിന്നുണ്ടായിരുന്നെങ്കിൽ അവർ ശപിക്കുമായിരുന്നു. അത് പോട്ടെ. ഇപ്പോൾ പുതിയൊരു മദ്യനയം രൂപീകരിച്ചിരിക്കുന്നു. അങ്ങനെ AK Antony ഉള്ള കാലത്താണ് 1-ാം തീയതി മദ്യക്കടകൾ അടച്ചിടുക, ബാറുകൾ അടച്ചിടുക എന്നൊരു നിയമം കൊണ്ടുവന്നത്. 1-ാം തീയതി ശമ്പളം കിട്ടുന്ന ദിവസമാണ്. അവന് പ്രലോഭനമുണ്ടാവാം, അവൻ മദ്യഷാപ്പിൽ പോയി മദ്യം മേടിക്കാം, അതല്ലെങ്കിൽ ബാറിൽ കയറി മദ്യപിക്കാം. അതുകൊണ്ട് 1-ാം തീയതി നിരോധനം. വർഷങ്ങളായി ആ 1-ാം തീയതി നിരോധനം ഇങ്ങനെ തുടർന്നു വരികയാണ്. അതൊരു ഭൂലോക മണ്ടത്തരമാണ്, ആനമണ്ടത്തരമാണ് എന്ന് പറയാൻ ഞാൻ ഈ നിമിഷം ആഗ്രഹിക്കുകയാണ്. കാരണം 31-ാം തീയതി തന്നെ അല്ലെങ്കിൽ 30-ാം തീയതി പണം കണ്ടെത്തി കുപ്പി വീട്ടിൽ മേടിച്ച് വെക്കുന്നവരാണ് മദ്യപിക്കുന്നവർ. അവർക്ക് കൃത്യമായി അറിയാം 1-ാം തീയതി ബാറുകൾ ഉണ്ടാവില്ല, മദ്യഷാപ്പുകൾ ഉണ്ടാവില്ല, അതിന് നേരത്തെ കളക്ട് ചെയ്ത് വെക്കും. 1% വല്ലതും ആ ഡേറ്റ് മറന്നുപോയിട്ട് ഓടുന്നവരുണ്ടാവാം. ഈ കാലഘട്ടത്തിലാണെങ്കിൽ മദ്യം തന്നെ കഴിക്കണമെന്നില്ലല്ലോ, മറ്റ് ലഹരികൾ എവിടെ നിന്ന് വേണമെങ്കിലും സുലഭമായിരിക്കെ അതിലേക്കൊക്കെ മാറുന്നവരുണ്ടാവാം. എന്തായാലും ഞാൻ ഈ 1-ാം തീയതി മദ്യവിതരണം അത് ഒരു അസംബന്ധമായിരുന്നു, ഒരു വിഡ്ഢിത്തമായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ പുതിയ മന്ത്രിസഭാ തീരുമാനമനുസരിച്ച് സ്റ്റാർ ഹോട്ടലുകളിൽ 1-ാം തീയതിയും മദ്യം കൊടുക്കാം, ഒരു കുഴപ്പവുമില്ല. മാത്രമല്ല, ഇനി മറ്റ് ഹോട്ടലുകളിൽ 50,000 രൂപ ഫീസ് അടച്ചിട്ട് ചില ആഘോഷങ്ങൾക്ക് വേണ്ടി മദ്യം വിളമ്പാം, ഒന്നാം തീയതിയും വിളമ്പാം. സർക്കാരിന് വരുമാനം കൂട്ടാനുള്ളൊരു മാർഗമാണ്. മാത്രവുമല്ല, സ്റ്റാർ ഹോട്ടലുകളിൽ യഥേഷ്ടം കള്ള് ഷാപ്പുകൾ തുടങ്ങാം. അവരുടെ കോമ്പൗണ്ടിലുള്ള തെങ്ങുകൾ ചെത്തി അവിടെ കള്ള് വിതരണം ചെയ്യാം. പുറത്തുനിന്ന് കള്ള് കൊണ്ടുവന്ന് വിതരണം ചെയ്യാം. 5 സ്റ്റാർ ഹോട്ടലുകൾ ടോഡി പാർലറുകൾ ആക്കാൻ പോകുന്നു. എത്ര ആളുകൾ താല്പര്യപ്പെട്ട് അതിലേക്ക് വരും എന്നൊന്നും അറിഞ്ഞുകൂടാ. ഇവിടെ ടൂറിസം വികസിപ്പിക്കാനാണത്രേ. ടൂറിസത്തിൻ്റെ സാധ്യതകൾ കണ്ടെത്തുകയാണ്. കള്ള് 5 സ്റ്റാർ ഹോട്ടലിലേക്ക് കൊണ്ടുവന്നാൽ ടൂറിസം വികസിക്കും. ഇവിടെ വരുന്ന വിദേശികളൊക്കെ യഥേഷ്ടം കള്ള് കുടിക്കും. വിദേശ മദ്യം അവർക്ക് അവിടെയും കിട്ടുമല്ലോ, കള്ളാണല്ലോ അവിടെ ലഭിക്കാത്തത്. അതുകൊണ്ട് ടൂറിസം വകുപ്പിന് വരുമാനം കൂടും. പ്രിയപ്പെട്ട ടൂറിസം വകുപ്പ് മന്ത്രി, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. കേരളം വൃത്തിഹീനമായി കിടക്കുകയാണ്. ഈ കേരളമൊന്ന് ശുദ്ധീകരിച്ചിട്ട് വൃത്തിയുള്ള റോഡുകളും വൃത്തിയുള്ള പുഴകളും വൃത്തിയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളും ഉണ്ടാക്കിയിട്ട് നിങ്ങൾ വിദേശികളെ കൊണ്ടുവരൂ, കള്ള് ഷാപ്പ് അനുവദിക്കൂ. അവർ കള്ള് കുടിക്കാൻ വേണ്ടി മാത്രമല്ലല്ലോ ഇവിടേക്ക് വരുന്നത്. ടൂറിസം വികസിക്കണമെങ്കിൽ അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഞാൻ വിഷയം മാറിപ്പോവുകയല്ല, ഞാൻ വീണ്ടും മദ്യ വിതരണത്തിലേക്ക് തന്നെ വരികയാണ്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒന്നാം തീയതി മദ്യം വിൽക്കരുത് എന്ന് പറയുന്ന ആ നിയമം അങ്ങ് മാറ്റിമറിക്കണം. എന്തിന്? നിങ്ങളുടെ മന്ത്രിസഭ ഭരിക്കുന്ന കാലത്ത് കൃത്യം ഒന്നാം തീയതി ശമ്പളം കൊടുക്കുന്നുണ്ടോ? മാസങ്ങളായി ക്ഷേമ പെൻഷൻ പോലും കിട്ടാത്ത ഒരുപാട് ജനങ്ങൾ. പിന്നെ എന്തിന് നിങ്ങൾ ഈ ഒന്നാം തീയതി അടയ്ക്കണം? ഈ ശമ്പളം കിട്ടാത്തവരും പെൻഷൻ കിട്ടാത്തവരും നിങ്ങൾ ഒന്നാം തീയതി തുറന്നാലും 31-ാം തീയതി തുറന്നാലും അവിടേക്ക് വരുന്നില്ല. ഈ ഒന്നാം തീയതി മണ്ടത്തരം അത് അവസാനിപ്പിക്കുക. രണ്ടാമത്തെ ഒരു കാര്യം, നിങ്ങളിവിടെ ബിവറേജ് കോർപ്പറേഷനുകൾ യഥേഷ്ടം തുറന്നു വെച്ചിട്ടുണ്ടല്ലോ. ഇവിടെയെല്ലാം നിങ്ങൾ ഉദ്യോഗസ്ഥരെ നിയമിച്ചിട്ടുണ്ട്. കേരളത്തിലെ ജനങ്ങൾക്ക് ജോലി കൊടുക്കണമെന്നാണെങ്കിൽ ആയിക്കോളൂ. ഒരു സ്ഥലത്ത് ഒരു ഔട്ട്ലെറ്റിൽ മിനിമം 3 പേരുണ്ട്. അങ്ങനെ എത്രയോ പേര് സർക്കാരിൻ്റെ ശമ്പളം മേടിച്ച് ജോലി ചെയ്യുന്നു. അവരെ മറ്റ് സ്ഥലങ്ങളിലേക്ക് വിന്യസിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ ബിവറേജ് കോർപ്പറേഷനുകൾ അവസാനിപ്പിച്ചുകൊണ്ട് എന്തുകൊണ്ട് കേരളത്തിലെ സൂപ്പർ മാർക്കറ്റുകളിൽ ഈ മദ്യവിതരണം ചെയ്യാൻ പറ്റുന്നില്ല? വിദേശ രാജ്യങ്ങളിലുള്ളതുപോലെ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും സുലഭമാണ്, യഥേഷ്ടം കിട്ടുമെന്ന് വന്നാൽ ആവശ്യക്കാർ അവിടെ പോയി മേടിച്ചോളും. ഈ വെയിലത്ത് മഴയത്ത് എന്തിന് ബിവറേജിൽ ക്യൂ നിൽക്കണം? നിങ്ങളിപ്പോൾ പ്രീമിയം ഷോപ്പുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അകത്ത് കയറി കുപ്പികൾ നോക്കി നമുക്ക് എടുത്തുകൊണ്ട് പോരാ. അത് വളരെ ചുരുക്കം സ്ഥലത്തേ ഉള്ളൂ. അവിടെ പ്രീമിയം ബ്രാൻഡുകളെ കിട്ടുള്ളൂ, വില കൂടിയത്. ഈ പാവപ്പെട്ട മനുഷ്യർ ഇപ്പോഴും ചെറിയ പൈസയ്ക്ക് കിട്ടുന്ന മദ്യം വാങ്ങാൻ വേണ്ടി വെയിലത്തും മഴയത്തും ക്യൂ നിൽക്കുകയല്ലേ? ഇത് ഒരു എബവ് ആവറേജ് സൂപ്പർ മാർക്കറ്റിൽ ഈ മദ്യം കിട്ടും. അതിനവർക്ക് ലൈസൻസ് കൊടുക്കുക വിൽക്കാനുള്ളത്. ഇനി അവിടെ എങ്ങാനും വ്യാജമദ്യം വിൽക്കാൻ ശ്രമിച്ചാൽ, അത് പിടിക്കപ്പെട്ടാൽ അവർക്ക് ആ കട തുടരാനുള്ള ലൈസൻസ് പോലും കളയുക. ഇവിടെ മദ്യം കൊണ്ടും ലോട്ടറി കൊണ്ടുമാണ് നിങ്ങൾ ജീവിക്കുന്നത്, ഈ സർക്കാർ ജീവിക്കുന്നത്, ഏറ്റവും അധികം വരുമാനം കിട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, നിങ്ങളിപ്പോൾ മദ്യനിരോധനം നടത്തുന്നില്ലെങ്കിൽ മദ്യപിക്കുന്നവർ ഇവിടുത്തെ ബിവറേജ് ഷോപ്പുകളിൽ വന്ന് മണിക്കൂറുകൾ ക്യൂ നിന്ന് മദ്യം മേടിക്കും. അവർ മദ്യപിക്കുന്നവർ എങ്ങനെയും മദ്യപിക്കും. മദ്യനിരോധനമുണ്ടാകുകയാണെങ്കിൽ ചിലപ്പോൾ ഒരുപാട് പേർ ആ ലഹരിയിൽ നിന്ന്, അതിൽ നിന്ന് മുക്തരായേനെ. അപ്പോൾ നിങ്ങൾക്ക് വരുമാനം നഷ്ടപ്പെടുന്നതുകൊണ്ട് നിങ്ങളത് ചെയ്യില്ല, സർക്കാർ ചെയ്യില്ല. ഇനി UDF മന്ത്രിസഭ അന്ന് ബാറുകളും ബിവറേജ് ഷോപ്പുകളും ഒക്കെ അടയ്ക്കാമെന്ന് തീരുമാനിച്ചത് ഇനി അവർ അധികാരത്തിൽ വരില്ല എന്നുറപ്പുള്ളത് കൊണ്ടാണോ എന്ന് ഒരു രസികൻ ചോദിച്ച് ഞാൻ ഇത്തരണത്തിൽ ഓർക്കുകയാണ്. അത് പോട്ടെ, തമാശ പറയേണ്ട സമയമല്ല ഇത്. നിങ്ങൾ ഈ മദ്യത്തിൽ നിന്നും കിട്ടുന്ന വരുമാനം ഒരു വിഹിതം മദ്യനിരോധന പ്രചരണത്തിനായി ഉപയോഗിക്കുകയാണ്. വിമുക്തി, യോദ്ധാവ്, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് കുറേ സംഭവങ്ങളുണ്ട്. നിങ്ങളെല്ലാ തിയേറ്ററിലും സിനിമയ്ക്ക് മുമ്പ് ഒരു റീല് കാണിക്കാറുണ്ടല്ലോ, പുകവലിയുടെ മദ്യത്തിൻ്റെ ദുരന്തത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട്. എത്ര വർഷമായി ഇത് കാണിക്കാൻ തുടങ്ങിയിട്ട്? നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇവിടെ സിഗരറ്റുകൾ നിരോധിക്കുക. സിഗരറ്റുകൾ വലിയ വിലയ്ക്ക് വിറ്റിട്ട് അത് ഉപയോഗിക്കാൻ പ്രേരിപ്പിച്ചിട്ട് തിയേറ്ററിൽ റീൽസ് കാണിച്ചിട്ട് എന്താ കാര്യം? സിനിമയിൽ അത് ഉപയോഗിക്കുന്ന ഭാഗത്ത് ഡിസ്ക്ലൈമർ എഴുതി കാണിച്ചിട്ട് എന്താ കാര്യം? അത് കണ്ടിട്ട് ഇവിടെ ആരെങ്കിലും പുകവലി നിർത്തിയവരുണ്ടോ? അത് വരുമ്പോൾ പുകവലിക്കാർ കണ്ണടച്ചിരിക്കും. അവർ പറയുന്നു ഞങ്ങൾക്കിത് കാണണ്ട. പുറത്തിറങ്ങി ഇൻ്റർവൽ സമയത്തൊരു സിഗരറ്റ് വലിക്കും. ഇതല്ലേ തുടർന്നുകൊണ്ടിരിക്കുന്നത്? സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത ഇത്തരം പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. സ്കൂളിനും ആരാധനാലയങ്ങൾക്കും അടുത്ത് ഇതുപോലെ ലഹരി വസ്തുക്കൾ വിൽക്കാൻ പാടില്ല, സിഗരറ്റ്, പുകയില മുറുക്കാൻ ഒന്നും വിൽക്കാൻ പാടില്ല എന്ന് പറയാറുണ്ട്. അവിടെ രഹസ്യമായി ചെയ്യുന്നുണ്ട്, അത് മറ്റൊരു കാര്യം. പ്രിയപ്പെട്ട അധികാരികളോടാണ്, സർക്കാരിനോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഈ സൂപ്പർ മാർക്കറ്റുകളിൽ അതിനുവേണ്ടി സ്പെഷ്യൽ കൗണ്ടർ ഉണ്ടാക്കി എല്ലാ മനുഷ്യർക്കും AC ഉള്ള ഒരു ഹാളിൽ വന്ന് അത് ആവശ്യത്തിന് മേടിച്ചു കൊണ്ടുപോകാനുള്ള ഒരു അനുവാദം നൽകിയാൽ ഇപ്പോഴുള്ളതിൻ്റെ ഇരട്ടിയിലധികം വിൽപ്പന ഉണ്ടാകും, സർക്കാരിന് വരുമാനം കൂടും. ഞാനിത് ജനങ്ങളെ മദ്യപാന്മാരാക്കാൻ വേണ്ടിയാണ് പറയുന്നതെന്ന് ആരെങ്കിലും വന്ന് കമൻ്റ് എഴുതിയാൽ അവരോട് ഞാൻ പറയുന്നു, ഇത് will power ഉള്ളവർക്ക് സാധിക്കുന്ന കാര്യമാണ്. മദ്യപിക്കാതിരിക്കുക, ലഹരി ഉപയോഗിക്കാതിരിക്കുക എന്ന് പറയുന്നത് will power ഉള്ളവർക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. നിങ്ങൾക്ക് will power ഉണ്ടാകാൻ ശ്രമിക്കുക. ചെറുപ്പം മുതൽ മാനസിക ബലം കൂട്ടാൻ വേണ്ട കാര്യങ്ങൾ മാതാപിതാക്കളും സമൂഹവും കുട്ടികൾക്ക് ചെയ്തു കൊടുക്കുക. ഈ സമൂഹത്തിൽ എന്തെല്ലാം കുഴപ്പം പിടിച്ച കാര്യങ്ങൾ നടക്കുന്നു, അക്രമങ്ങൾ നടക്കുന്നു, എല്ലാവരും അതിലേക്ക് ആകർഷിക്കപ്പെടുന്നില്ലല്ലോ. എന്തുകൊണ്ടാണ്? അപ്പോൾ അതിലേക്ക് ആകർഷിക്കപ്പെടുന്നവർ ആകർഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. ഈച്ചയും പുഴുക്കളും മാലിന്യ കൂമ്പാരത്തിലേക്ക് തന്നെ പോകും. എന്നാൽ ചിത്രശലഭങ്ങൾ പൂന്തോട്ടത്തിലേക്ക് പോകും. ആ ഒരു തത്വം ഈ പ്രപഞ്ചത്തിൽ നടന്നുകൊണ്ടിരിക്കെ നിങ്ങൾ മനുഷ്യരെ ഉപദ്രവിക്കാതെ, മദ്യപന്മാരെ പെരുവെയിലും പെരുമഴയത്തും നിർത്താതെ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഈ 1-ാം തീയതിയിലെ മദ്യ നിരോധനം അത് അവസാനിപ്പിക്കുക. ഇത് സർക്കാരിനോടാണ്, ജനങ്ങളോടല്ല. Thank you.